Hi hello, welcome back to my YouTube channel Blush with Arya. ഇന്നൊരു സ്കിൻ കെയർ ജേണിനെ കുറിച്ചാണ് ഞാൻ പറയണത്. അതായത് ഞാൻ സ്കിൻ കെയർ ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, കുറച്ച് ടിപ്സാണ് ഞാൻ പറഞ്ഞുതരാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഫേസ് പാക്കോ ഒന്നുമില്ലാതെ ഞാൻ ചെയ്തിട്ടുള്ള വേറെ പല കാര്യങ്ങളാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. സോ ഞാൻ ഈ ഒരു സ്കിൻ കെയർ, അതായത് കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനായിട്ട് തുടങ്ങിയ ഒരു ടൈം എന്ന് പറയുന്നത് ഞാൻ ഡിഗ്രി കഴിഞ്ഞിട്ടാണ്. ഡിഗ്രി ആ സമയത്തൊക്കെ എപ്പോഴും ക്ലാസ്സിന് പോകണം, അപ്പോൾ നമുക്ക് സ്കിൻ കെയർ ചെയ്യാനുള്ള സമയമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ചില ചില ഫേസ് പാക്കുകളൊക്കെ ട്രൈ ചെയ്ത് നോക്കുമായിരുന്നു. പക്ഷേ ഞാൻ ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനായിട്ട് തുടങ്ങിയത് ആ ഒരു ഡിഗ്രി കഴിഞ്ഞതിന് ശേഷമുണ്ട്. നമ്മൾ കുറച്ച് നാളൊക്കെ വീട്ടിലിരിക്കുന്ന സമയത്തായിരുന്നു ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനായിട്ട് തുടങ്ങിയത്. എനിക്ക് ആ ഒരു ടൈമിൽ ആ ഒരു ഡിഗ്രി വരെയും എനിക്ക് ഫേസിൽ നല്ല പിമ്പിൾസ് വരുമായിരുന്നു. പിമ്പിൾസ് വരും, ഒന്ന് മാറുമ്പോൾ ഒന്ന്, അങ്ങനെ അങ്ങനെ പിമ്പിൾസ് വരുമായിരുന്നു, പാടുകൾ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ശ്രദ്ധിക്കാതെ വിട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ ശ്രദ്ധിക്കാനായിട്ട് തുടങ്ങിയപ്പോൾ എൻ്റെ സ്കിൻ കെയറിൽ ഞാൻ ഈ ഒരു കാര്യങ്ങളൊക്കെ, അതായത് ഇതൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് ആ ഒരു ചേഞ്ചസ് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുമാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യാനായിട്ട് പോണത്. ഫസ്റ്റത്തെ കാര്യം ഞാൻ ശ്രദ്ധിച്ചത് എന്താണെന്ന് വെച്ചാൽ, പിമ്പിൾസ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ഫേസിൽ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചെയ്തത് എന്താ വെച്ചാൽ, നമ്മളുടെ പില്ലോ കവർ ഉണ്ടല്ലോ, ആ പില്ലോ കവർ ഞാനൊന്ന് ചേഞ്ച് ചെയ്തു. സിൽക്ക് സിൽക്കിൻ്റെ മെറ്റീരിയൽ ഞാൻ യൂസ് ചെയ്തു. അത് മാത്രമല്ല വൺ വീക്കിൽ ഞാനത് വാഷ് ചെയ്യാനും കൂടി തുടങ്ങി കേട്ടോ. അങ്ങനെ ഞാൻ ഫേസിലും, അതായത് എന്ന് വെച്ചാൽ നന്നായിട്ട് സ്കിന്നിൽ പിമ്പിൾസ് വരുന്നത് ചിലവർക്ക് ഈ ഒരു പില്ലോ കവറിൻ്റെ ഇഷ്യൂസ് കാരണമായിരിക്കും. ചിലവർക്ക് മുഖത്ത് നമ്മളിങ്ങനെ വെച്ച് കിടന്നുറങ്ങുമ്പോൾ ഇവിടെ പിമ്പിൾസ് വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അതാണ് കാരണമെങ്കിൽ നിങ്ങളതൊന്ന് ചേഞ്ച് ചെയ്ത് നോക്കൂ കേട്ടോ. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ കൈ വാഷ് ചെയ്യാതെ ഫേസിൽ വെറുതെ വെറുതെ ഇങ്ങനെ തൊട്ടുകൊണ്ടിരിക്കുക. എന്ത് എപ്പോഴും നമ്മൾ ഫേസിൽ ഇങ്ങനെ കൈ വെച്ചിട്ട് നമ്മൾ അവിടെ ഇവിടെ ഇവിടെ നമ്മൾ ചിലപ്പോൾ വൃത്തിയില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ ചിലപ്പോൾ നമ്മൾ തൊട്ടിട്ടുണ്ടാവും ഉണ്ടാവും. ആ കൈ വെച്ചിട്ട് നമ്മുടെ ഫേസിൽ ഇങ്ങനെ തൊട്ടുകൊണ്ടേ ഇരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ നമ്മുടെ ഇൻഫെക്ഷൻസ് എന്തെങ്കിലും വരാനുള്ള, റെഡ്നെസ് വരാനുള്ള ചാൻസസ് ഉണ്ടാവും, പിമ്പിൾസ് വരാനുള്ള ചാൻസസ് ഉണ്ടാവും. അപ്പോൾ സ്കിന്നിൽ അതൊരു നല്ലൊരു ശീലമല്ല. അപ്പോൾ ഫേസിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കൈ വാഷ് ചെയ്യാതെ നമ്മളിങ്ങനെ ഫേസിൽ തൊട്ടുകൊണ്ടിരിക്കുന്ന ഒരു ശീലം ഉണ്ടെങ്കിൽ അതൊന്ന് മാറ്റി നോക്കുക. നല്ല മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കണ്ണി കണ്ട പ്രോഡക്ട്സ് ഒന്നും നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാതിരിക്കുക. ഫേസിൽ അതായത് നമുക്ക് ലോക്കൽ മാർക്കറ്റിൽ നമുക്ക് പലതരത്തിലുള്ള പല ബ്രാൻഡ്സിന്റെ പ്രോഡക്റ്റ് അവൈലബിൾ ആയിരിക്കും. അതൊക്കെ കണ്ണി കണ്ടതൊക്കെ നമ്മൾ വാങ്ങി നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്തു വെച്ച് നമ്മുടെ ഫേസ് അതൊന്നും ചിലപ്പോൾ ചേരുന്നുണ്ടാവും ചേരുന്നുണ്ടാവില്ല. അത് മാത്രമല്ല ലോക്കൽ പ്രോഡക്ട്സ് യൂസ് ചെയ്യുമ്പോൾ അത് അതിൽ യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റ് ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര കെമിക്കൽ ആയിരിക്കും. അപ്പോൾ അങ്ങനത്തെ കെമിക്കൽ ആയിട്ടുള്ള ഒരുപാട് പ്രോഡക്ട്സ്, skin whitening ക്രീംസ് അതൊന്നും ഉപയോഗിക്കാതിരിക്കുക. അതൊക്കെ ഉപയോഗിച്ചാൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്ന് പീലാവാൻ തുടങ്ങും. പീലാവാൻ തുടങ്ങുമ്പോൾ നമ്മുടെ സ്കിന്നിന്റെ ഒരു സെൻസിറ്റിവിറ്റി കൂടുകയാണ് ചെയ്യുന്നത്. നമ്മൾ എന്ത് അപ്ലൈ ചെയ്താലും പെട്ടെന്ന് അതിന്റെ റിയാക്ഷൻ നമ്മുടെ ഫേസിൽ കാണാനായിട്ട് പറ്റും. അപ്പൊ അങ്ങനത്തെ പ്രോഡക്ട്സ് ഒന്നും ഉപയോഗിക്കാതിരിക്കുക. നമ്മുടെ സ്കിന്നിന് ചേരുന്ന നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള പ്രോഡക്ട്സ് മാത്രം നമ്മുടെ ഫേസിൽ ഉപയോഗിക്കുക. പ്രോഡക്ട്സ് ഉപയോഗിച്ചാൽ മാത്രമാണ് സ്കിൻ കെയർ ചെയ്യാൻ പറ്റുമെന്ന് അങ്ങനെ ഒന്നുമില്ല. നമ്മൾ ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ രണ്ട് കാര്യങ്ങളില്ലേ മുമ്പത്തെ ആ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി, നമ്മുടെ ഫേസ് നല്ലൊരു ചേഞ്ചസ് കൊണ്ടുവരാൻ പറ്റും. പക്ഷെ അഥവാ നിങ്ങളൊരു പ്രോഡക്റ്റ് ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള നല്ല ഒരു പ്രോഡക്ട്സ് ഫേസിലോ അല്ലെങ്കിൽ ബോഡിയിലോ നമ്മൾ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് വെള്ളം. നമ്മൾ വെള്ളം നന്നായി കുടിക്കണം. ഒരു തരത്തിലുള്ള ഒന്നും ചെയ്തില്ലെങ്കിലും നമ്മൾ വെള്ളം നന്നായിട്ട് കുടിക്കണം. ഒരു ലിറ്റർ വെള്ളമെങ്കിലും ഒരു ദിവസം നമ്മൾ മാക്സിമം കുടിക്കാനായിട്ട് ശ്രമിക്കുക. വെള്ളം കുടിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിലുള്ള ഡേർട്സ് ഒക്കെ സ്വെറ്റ് ചെയ്തിട്ട് പോകാനും അല്ലെങ്കിൽ യൂറിനിലൂടെ പാസ് ചെയ്ത് പോകാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. സ്കിൻ നന്നായിട്ട് ഗ്ലോയിങ് ആയിട്ടിരിക്കാൻ ഹെൽപ്പ് ചെയ്യും. സ്കിന്നിലെ ആക്നെ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനൊക്കെ നന്നായി വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. സ്കിൻ ക്ലിയർ ആയിട്ടിരിക്കാനൊക്കെ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാൻ ഞാൻ എൻ്റെ ഒരു മാറ്റം വരുത്തിയത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ബോഡിയിൽ യൂസ് ചെയ്യുന്ന ടവൽസ്, ബോഡി വാഷ് ചെയ്തതിന് ശേഷം ബോഡിയൊക്കെ തുടയ്ക്കാൻ യൂസ് ചെയ്യുന്ന ടവൽസ് നമ്മൾ ഫേസിൽ നമ്മൾ ഉപയോഗിക്കാതിരിക്കുക കേട്ടോ. ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്, അങ്ങനെ ഞാൻ ഇപ്പോഴും ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഫേസിൽ വരുന്ന കുരുക്കൾ കുറയ്ക്കാനും അല്ലെങ്കിൽ ഇൻഫെക്ഷൻസ് കുറയ്ക്കാനും സ്കിൻ നന്നായിട്ട് ഇരിക്കാനും ഒരു തരത്തിലുള്ള, അതായത് മുമ്പൊക്കെ നിങ്ങൾ ട്രൈ ചെയ്യുന്ന ഇങ്ങനെ ബോഡിയിൽ യൂസ് ചെയ്യുന്ന, അതായത് നമ്മൾ അണ്ടർ ആംസ് അല്ലെങ്കിൽ പ്രൈവറ്റ് ഏരിയാസ് ഒക്കെ ഉപയോഗിക്കുന്ന യൂസ് ചെയ്യുന്ന ആ ഒരു ടവൽ വെച്ചിട്ട് തന്നെ നമ്മുടെ ഫേസ് നമ്മൾ അതുപോലെ ഉപയോഗിക്കുകയാണെങ്കിൽ അത് നമ്മുടെ ഫേസിന് നല്ലതല്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫേസിന് മാത്രം തുടയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വേറൊരു ടവൽ ഉപയോഗിക്കുക. നന്നായിട്ട് വാഷ് ചെയ്ത് ക്ലീൻ ആയിട്ടുള്ള ക്ലോത്ത് ഉപയോഗിക്കുക. അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് മെറ്റീരിയൽസ് വേണം യൂസ് ചെയ്യാൻ. ഭയങ്കര ഹാഷ് ആയിട്ടുള്ള മെറ്റീരിയൽസ് യൂസ് ചെയ്യുകയാണെങ്കിൽ സ്കിന്നിൽ പിഗ്മെന്റേഷൻസ് വരാനുള്ള ചാൻസസ് ഉണ്ട്, പാടുകൾ വരാനുള്ള ചാൻസസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് അവോയ്ഡ് ചെയ്യാനൊക്കെ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ടൊരു ടവൽ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസിൽ ഒരു തരത്തിലുള്ള ഒന്നും നമുക്ക് എന്താ പറയുക കുരുക്കളൊന്നും വരാതിരിക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ നാച്ച് ഞാൻ പിന്നെ ഒരു കാര്യം ചെയ്തത് എന്താണെന്ന് വെച്ചാൽ നാച്ചുറൽ ആയിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന ഇൻഗ്രീഡിയൻസ് യൂസ് ചെയ്തിട്ട് ഫേസ് പാക്കുകൾ ഇടുക. ഒരു തരത്തിലുള്ള കെമിക്കൽ ആയിട്ടുള്ള ഒരു തരത്തിലുള്ള ഒന്നും ഞാൻ ഉപയോഗിച്ചിട്ടില്ല. ഞാൻ ഒരു തരത്തിലുള്ള കെമിക്കൽ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റും എൻ്റെ ഫേസിൽ ഞാൻ ചെയ്തിട്ടില്ല. വീട്ടിൽ തന്നെ കിട്ടുന്ന ഇൻഗ്രീഡിയൻസ് യൂസ് ചെയ്തിട്ട്, അതായത് എൻ്റെ സ്കിന്നിന് ഏതാണോ എനിക്ക് ചേരുക അത് ഉപയോഗിച്ചിട്ട് ഞാൻ എൻ്റെ ഫേസ് പാക്കുകളൊക്കെ ഇടയിലിടയിലൊക്കെ ഇടാറുണ്ടായിരുന്നു. അങ്ങനെ ചെയ്യുമ്പോഴും നമുക്ക് നല്ല സ്കിൻ സ്കിൻ നല്ല ഒരു സ്കിൻ ടോൺ കിട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം കൂടുതലായിട്ട് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. കെമിക്കൽ അടങ്ങിയിട്ടുള്ള പ്രോഡക്ട്സ് ഒക്കെ അല്ലെങ്കിൽ മാസ്കുകളൊക്കെ അവോയ്ഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഞാൻ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. പ്രായം ഈ ഒരു പ്രായത്തിൽ ചെയ്യാൻ പറ്റുള്ളൂ അല്ലെങ്കിൽ ഈ ഒരു പ്രായത്തിൽ ചെയ്യാൻ പറ്റുന്നില്ല, എല്ലാവർക്കും ചെയ്യാം. എല്ലാവർക്കും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. ഞാൻ ഇതൊക്കെ ചെയ്തിട്ട് എനിക്ക് നല്ല ചേഞ്ചസ് ഉള്ള കാര്യങ്ങളാണ് ഞാൻ ഷെയർ ചെയ്യണത് കേട്ടോ. പിന്നെ ഉറക്കം, എയ്റ്റ് അവേഴ്സ് എങ്കിലും നമ്മൾ ഉറങ്ങണം. ഉറങ്ങിയില്ലെങ്കിൽ നമ്മുടെ ഫേസിൽ അത് നന്നായിട്ട് അറിയാനായിട്ട് പറ്റും.
ഡാർക്ക് സർക്കിൾസ് വരും, അല്ലെങ്കിൽ നമുക്ക് സ്കിന്നിൽ ഒരു സ്കിൻ നന്നായിട്ട് ഡാർക്കൺ ആവും കേട്ടോ. ഉറങ്ങിയില്ലെങ്കിൽ സ്കിൻ ചിലപ്പോൾ ഡാർക്കൺ ആവും. അതായത് ബ്ലഡ് സർക്കുലേഷൻസ് ഒന്നും ഫേസിൽ നമുക്ക് അധികം അധികം കിട്ടിയില്ലെങ്കിൽ സ്കിന്നിൽ ഡാർക്ക് കളറായ പോലെ ഫീൽ ചെയ്യും. അപ്പോൾ നന്നായിട്ട് ഉറങ്ങണം, എയ്റ്റ് അവേഴ്സെങ്കിലും നന്നായിട്ട് ഉറങ്ങണം കേട്ടോ. അതെന്തായാലും മസ്റ്റാണ്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി തൊട്ട് മൂന്ന് മണി വരെയുള്ള വെയിൽ നമ്മൾ കൊള്ളണം എന്നാണ്. അതായത് ആ ഫുൾ ടൈം ഇരുന്ന് കൊള്ളണം എന്നല്ല, ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് നമ്മൾ സൺസ്ക്രീൻസ് ഒന്നും അപ്ലൈ ചെയ്യാതെ തന്നെ നമ്മൾ വെയിൽ കൊള്ളണം. ഈ പത്ത് മിനിറ്റ് വെയിൽ വെയിലത്തിരിക്കണം എന്നില്ല, കുറച്ച് ഇടയിൽ വിട്ട് ഇടവിട്ടിട്ട് നമുക്ക് വെയിൽ കൊള്ളാം. അങ്ങനെ കൊള്ളുകയാണെങ്കിൽ വൈറ്റമിൻ ഡി നമുക്ക് ധാരാളമായിട്ട് കിട്ടാനും ഹെൽപ്പ് ചെയ്യും. സ്കിൻ വൈറ്റമിൻ ഡി എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിൻ്റെ ബ്രൈറ്റനിങ് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് വൈറ്റമിൻ ഡി എന്ന് പറയുന്നത്. ഹെയർ ലോസ് ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാനും വൈറ്റമിൻ ഡി നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മുടെ മസിൽ പെയിൻ ഒക്കെ ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ നന്നായിട്ട് വൈറ്റമിൻ ഡി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ സ്കിൻ ടോൺ മെയിൻറ്റെയിൻ ചെയ്യാനും ഗ്ലോയിങ് സ്കിൻ കിട്ടണമെന്നുണ്ടെങ്കിൽ വൈറ്റമിൻ ഡി നമുക്ക് കിട്ടിയേ ധാരാളം നമുക്ക് കിട്ടണം, അല്ലെങ്കിൽ നമുക്ക് ഒരു തരത്തിലുള്ള ഒരു ഇതും ഉണ്ടാവില്ല. പത്ത് മിനിറ്റെങ്കിലും ഈ പറഞ്ഞ സമയത്തിൽ കൊള്ളുന്നത് നല്ലതായിരിക്കും. ഞാൻ ഈ സമയത്തൊക്കെ ഇടയിൽ പറ്റും എന്നെ കൊണ്ട് പറ്റുന്ന ടൈമിലൊക്കെ ഞാൻ കൊള്ളാറുണ്ട്. അപ്പം എപ്പോഴും നമ്മൾ പുറത്തിറങ്ങാതെ ഇരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഈ വൈറ്റമിൻ ഡിൻ്റെ കുറവുണ്ടെങ്കിൽ ഹെയർ ലോസ് ഒക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ വൈറ്റമിൻ ഡി നമ്മുടെ നമ്മുടെ ബോഡിയിൽ ഉണ്ടെന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം. സോ അതിന് വേണ്ടിയിട്ട് നമ്മൾ വെയിൽ കൊള്ളുന്നത് നല്ലതാണ്. അപ്പം മെൻ്റൽ ഹെൽത്ത് നന്നായിട്ടുണ്ടെങ്കിൽ മാത്രം നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്താൽ മാത്രം, അതായത് ഫേസ് പാക്ക് ഇടുക, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടും ഉപകാരം ഉണ്ടാവുള്ളൂ. അപ്പം മെൻ്റൽ ഹെൽത്ത് നന്നായിട്ട് ഇരിക്കണം എന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ അതായത് പുറത്തൊക്കെ ഇറങ്ങി പ്രകൃതിയൊക്കെ ആസ്വദിക്കണത് ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. ഞാൻ പുറത്തൊക്കെ പോയിട്ട്, അതായത് ടെറസിൻ്റെ മേലെ പോയിട്ട് ഞാൻ നടക്കാറുണ്ട്. ആ സമയത്ത് ഞാൻ പാട്ട് കേൾക്കാറുണ്ട്. അതുപോലെ തന്നെ ഞാൻ നന്നായിട്ട് പ്രകൃതിയൊക്കെ ആസ്വദിക്കുന്ന ഒരാളാണ് കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മെൻ്റൽ ഹെൽത്തിനൊക്കെ നല്ലതാണ്. എന്തെങ്കിലും ടെൻഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ കുറയാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പം അങ്ങനെയൊന്നൊക്കെ ചെയ്ത് നോക്കും. അപ്പം മെൻ്റൽ ഹെൽത്തിനും നന്നായിട്ടിരുന്നാൽ മാത്രമാണ് നമ്മുടെ സ്കിന്നും നന്നായിട്ടിരിക്കാനും ബോഡിയും നന്നായിട്ടിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുള്ളൂ. ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇതൊക്കെ ഒന്ന് നമുക്ക് ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാതെ വിടുമ്പോഴാണ് ഈ തരത്തിലുള്ള നമ്മുടെ സ്കിന്നിൽ ഇതുപോലത്തുള്ള ഓരോ പ്രോബ്ലംസ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രമാണ് നമ്മുടെ സ്കിൻ നന്നായിട്ട് ഇരിക്കുള്ളൂ കേട്ടോ. അപ്പം ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അതൊക്കെ ഇതൊക്കെ ഞാൻ ട്രൈ ചെയ്തിട്ട് എനിക്ക് നല്ല ഡിഫറൻസ് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്താണ് ബെല്ലൈക്കണോട് ക്ലിക്ക് ചെയ്ത് ഞാൻ ഇനി ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.